ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ red jade vine പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ എയർ ലെയർ ചെയ്ത തൈകളും നമ്മളടുത്ത് ലഭ്യമാണ്. ഈ jade vine പൂത്ത് നിൽക്കുന്നത് കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോവില്ലേ, അത്രയ്ക്ക് ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിൻ്റെ ആ ഒരു ഓറഞ്ച് ആൻഡ് റെഡ് കളറിന് ഒരു കളറും, പിന്നെയാണെങ്കിൽ ഒന്നും രണ്ടും പൂക്കളല്ലല്ലോ, കൊല കൊലയായിട്ടാണിത് പൂത്ത് കിടക്കുന്നത്. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ഇതിൽ കണ്ടില്ലേ നിറഞ്ഞ പൂക്കളാണ്. ഒരു പൂങ്കുല ഒരു 28-30 ദിവസത്തോളം ഇതുപോലെ തന്നെ നിലനിൽക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു അത്രയൊന്നും അല്ല നിൽക്കുന്നതെന്ന്. നമ്മൾ കറക്റ്റ് ഓരോ ഇതെടുത്ത് ശ്രദ്ധിച്ചാലല്ലേ അറിയൂ. അതിൽ കൂടുതൽ ഈ ഓരോ പൂക്കളും നിൽക്കുന്നുണ്ട്. മാത്രമല്ല വർഷത്തിൽ 4 തവണ മെച്ചുറായി കഴിഞ്ഞൊരു പ്ലാന്റ് 4 തവണയോളം പൂക്കളുണ്ടാവുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ കാര്യത്തിൽ ഒരു ഡിഫിക്കൽട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കമ്പെടുത്ത് കുത്തി പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. എയർ ലെയർ ചെയ്താണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് റെഡിയാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. എയർ ലെയർ ചെയ്തെടുത്ത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് 600 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. Okay, thank you.